B J പിയുടെ കുതന്ത്രം എന്തായാലും കൊള്ളാം. കഴിഞ്ഞ ദിവസമാണ് മുൻ ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന സി രഘുനാഥ് കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. അതോടൊപ്പം ബി ജെ പിയുടെ ദേശീയ കൗൺസിലിലേക്ക് നാമനിർദ്ദേശം നൽകിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ പേര്. ഇപ്പോൾ മറ്റു പാർട്ടിയിൽ നിന്ന് വരുന്ന നേതാക്കളെ ചെല്ലും ചെലവും കൊടുത്ത് ഊട്ടി വളർത്താൻ ബി ജെ പി തയ്യാറാണ് എന്നുള്ളതിന്റെ തെളിവാണിതൊക്കെ. അവരുടെ മനസ്സ് ചാഞ്ചാടാതിരിക്കാൻ ഉന്നത പദവിയും ഒരു പാരിതോഷികം പോലെ അങ്ങ് കൊടുക്കുകയാണ്. മണ്ടയില്ലാത്ത നേതാക്കൾ എന്നേ ഇവരെയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. ബി ജെ പിയുടെ മറ്റൊരു ലക്ഷ്യവും കോൺഗ്രസിനുള്ളിലെ എല്ലാ നേതാക്കളെയും അവരുടെ പക്ഷത്തേക്ക് ചാടിക്കുക എന്നുള്ളതാണ്. അതിനായിട്ടാണ് സി രഘുനാഥിനെ അവർ ഒപ്പം കൂട്ടിയതും. അതേപോലെ എ കെ ആന്റണിയുടെ മകൻ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് ചാടിയ ചരിത്രവും നമുക്കറിയാം. ഇപ്പോൾ D C C general secretary C Raghunath B J പിയിൽ ചേക്കേറിയത് തന്നെ കോൺഗ്രസിലെ ഉന്നത നേതാക്കൾക്ക് വഴിയൊരുക്കാൻ തന്നെയാണെന്നുള്ളത് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. ഡൽഹി കേന്ദ്രീകരിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ ബി ജെ പിയിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള ചുമതലയാണ് രഘുനാഥിന് നൽകിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഡൽഹിയിലെ ബി ജെ പി കോൺഗ്രസ് നേതാക്കളുമായുള്ള അടുത്ത ബന്ധവും ബിസിനസ് മേഖലയിലെ ഉന്നതരുമായുള്ള സൗഹൃദവും ഇതിനായി രഘുനാഥ് ഉപയോഗപ്പെടുത്തും. കോൺഗ്രസ് വിടുന്ന കാര്യം പ്രഖ്യാപിച്ച വാർത്താ സമ്മേളനത്തിൽ രഘുനാഥ് പറഞ്ഞത് പാർട്ടിയുടെ ഡി എൻ എ എല്ലാ അർത്ഥത്തിലും മാറിക്കഴിഞ്ഞെന്നാണ്. ഈ സാഹചര്യത്തിൽ തുടരുന്നത് ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് വിട്ടത്. രഘുനാഥ് ഇപ്പോൾ പറയുന്ന കാര്യം K SUDHAKARAN മുൻപ് അംഗീകരിച്ചതാണ്. തനിക്ക് തോന്നിയാൽ ആർ എസ് എസിലേക്ക് പോകുമെന്നും ശാഖയ്ക്ക് കാവൽ നിൽക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസിനെ സെമി കേഡറാക്കുമെന്നൊക്കെയുള്ള സുധാകരന്റെ പ്രസ്താവന ഇതിന്റെ വ്യക്തമായ സൂചനകളുമാണ്. ഇതുപ്രകാരം കോൺഗ്രസ് നേതാക്കൾക്ക് ബി ജെ പിയിലേക്ക് പോകാൻ ആശയപരമായ പ്രശ്നമൊന്നും അവശേഷിക്കുന്നില്ല. ഡൽഹി ആസ്ഥാനമായി കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ വികസന പദ്ധതി കണ്ണൂർ കോർപ്പറേഷൻ അംഗീകരിക്കുന്നതായിരുന്നു രഘുനാഥിന്റെ കോൺഗ്രസ് വിടുന്നതിന് കാരണമായത്. K SUDHAKARAN എം പിയുമായി ആലോചിച്ചാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. സുധാകരന്റെ അനുമതി ഉണ്ടായിട്ടും യു ഡി എഫ് നിയന്ത്രണത്തിലുള്ള കോർപ്പറേഷൻ പദ്ധതി അംഗീകരിച്ചില്ലെന്നതാണ് ആരോപണം. രഘുനാഥ് കോൺഗ്രസ് വിടുന്നത് ബി ജെ പിയിലേക്ക് പോകാനാണെന്ന് ഉറപ്പായിട്ടും സുധാകരൻ തടയാൻ ശ്രമിച്ചതുമില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയാണ് ഈ രഘുനാഥ്. സുധാകരന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് രഘുനാഥ് ധർമ്മടത്ത് മത്സരിച്ചത്. വാളയാറിലെ ഇരകളുടെ അമ്മയെ സ്ഥാനാർത്ഥിയാക്കാനാണ് യു ഡി എഫ് ആദ്യം തീരുമാനിച്ചത്. ഈ തീരുമാനം അട്ടിമറിക്കപ്പെട്ടതിനെ തുടർന്ന് അന്നത്തെ K P C C president Mullappally Ramachandran ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കൾ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയതുമില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.